ആകാശത്തെ അതിരറ്റ് സ്നേഹിച്ചവളായിരുന്നു റോഷ്നി. ആകാശം തന്നെയായിരുന്നു അവളുടെ സ്വപ്നവും ജീവിതവും. പക്ഷേ ജീവിതത്തിന്റെ ക്രൂരതയായി പോയത് അതേ ആകാശമായിരുന്നു. Ahmedabad ഇൽ ഇന്നലെ നടന്ന വിമാനാപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടത് ക്യാബിൻ ക്രൂ ആയ റോഷ്നി രാജേന്ദ്രയാണെന്നറിയുമ്പോൾ അടുത്തവരും സുഹൃത്തുക്കളും ഒരു ഞെട്ടലിലാണ്. ഏറെ സജീവമായും സന്തോഷത്തോടെയും ജീവിച്ചിരുന്ന റോഷ്നി ഇനിയില്ലെന്ന കാര്യത്തിൽ പോലും അടുത്തവർക്ക് വിശ്വസിക്കാനാകുന്നില്ല. ഇടയ്ക്കിടെ സംസാരിച്ചിരുന്ന, കണ്ടുമുട്ടിയിരുന്ന ഒരാളിനെ ഈ വിധം നഷ്ടപ്പെടുന്നു എന്നത് അത്യന്തം വേദനാജനകമാണ്. തന്റെ ജോലി ഏറിയൊരു ഭാഗം ആകാശത്തോടൊപ്പം തന്നെയായിരുന്നു. അതിനെയാണ് അവൾ ഏറെ സ്നേഹിച്ചിരുന്നതും. എന്നാൽ ആ ആകാശം തന്നെ ഒടുവിൽ അവളുടെ ജീവനെടുത്തതായിരിക്കുന്നുവെന്നത് ഉള്ളം പൊട്ടിക്കുന്നതാണ്. റോഷ്നിയുടെ അതിഭംഗിയായ ചിരിയും ഉല്ലാസതുല്യമായ വ്യക്തിത്വവും ഓർത്തെടുക്കുമ്പോൾ മരണവാർത്തയിൽ ഇപ്പോഴും ഞെട്ടൽ ബാക്കിയാണ്. ഏവിയേഷൻ മേഖലയിലേക്കെത്തി ജോലി ചെയ്യുന്നത് റോഷ്നിയുടെ ബാല്യകാല സ്വപ്നം തന്നെയായിരുന്നു. ആകാശത്തെ കാണുമ്പോൾ അവൾ അത്രയും സന്തോഷത്തോടെ അവിടെ ഒരു ദിവസം താനും പറക്കുമെന്ന് സ്വപ്നം കണ്ടിരുന്നതാണ്. വിമാനങ്ങൾ കണ്ട് കൗതുകത്തോടെ നോക്കുന്ന കാലം മുതൽ അതിനകത്തെ ജീവനക്കാരായുള്ള ജീവിതം കണ്ടു പഠിച്ചുകൊണ്ടാണ് റോഷ്നി വളർന്നത്. അതിനായി ഏറെ പരിശ്രമിക്കുകയും കഠിനാധ്വാനം നടത്തുകയും ചെയ്തു. പരിശീലനം പൂർത്തിയാക്കിയ ശേഷം ക്യാബിൻ ക്രൂവായി ജോലി തുടങ്ങിയത് അവളുടെ ജീവിതത്തിലെ വലിയ സന്തോഷമായിരുന്നു. ഓരോ യാത്രയും അവളുടെ സ്വപ്നത്തിലേക്ക് ഒരു പുതിയ ചുവടുവയ്ക്കലായിരുന്നു. യാത്രക്കാരോടുള്ള സ്നേഹവും സേവനത്തോടുള്ള ആത്മാർത്ഥതയും കൊണ്ടാണ് റോഷ്നി തന്റെ ജോലി വളരെ മികച്ച രീതിയിൽ ചെയ്തത്. ആ ജോലി മാത്രമല്ല, ആ പൂർണ്ണമായ ജീവിതപാതയും അവളെ വളർത്തിയ ആകാശത്തോടുള്ള സ്നേഹത്തിന്റെ ഭാഗമായിരുന്നു. ആ സ്വപ്നം നിറവേറ്റിയ റോഷ്നി കുറച്ചു നാളുകൾ കൊണ്ടുതന്നെ എല്ലാവരുടെയും മനസ്സിലിടം നേടി. എന്നാൽ അതേ മേഖലയിലാണ് ഇപ്പോൾ അവളുടെ ജീവിതം നിശ്ചലമായത് എന്നത് അതീവ ദുഃഖകരമാണ്. റോഷ്നി തന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിന് നൽകിയിരുന്നത് സ്കൈ ലവ്സ് ഹെർ എന്ന പേരാണ്. അത്രമേൽ ആകാശത്തെ സ്നേഹിച്ചവളായിരുന്നു അവൾ. ആ പേരിൽ തന്നെ അവളുടെ ജീവിതം മുഴുവനും പ്രതിഫലിച്ചിരുന്നു. അൻപതിനായിരത്തിലധികം ഫോളോവേഴ്സുള്ള ആ അക്കൗണ്ട് റോഷ്നി ഏറെ സജീവമായി കൈകാര്യം ചെയ്തിരുന്നു. ജോലി ചെയ്യുമ്പോൾ സന്ദർശിച്ച വിവിധ രാജ്യങ്ങളിലെയും നഗരങ്ങളിലെയും മനോഹരമായ കാഴ്ചകളും യാത്രാമധുരങ്ങളുമായുള്ള ചിത്രങ്ങളും വീഡിയോകളുമാണ് അവൾ അവിടെ പങ്കുവച്ചിരുന്നത്. ഓരോ പോസ്റ്റിലും റോഷ്നിയുടെ യാത്രകൾക്കുള്ള പ്രേമവും ആ വിശാല ആകാശവുമായുള്ള ആത്മബന്ധവും വ്യക്തമാക്കിയിരുന്നു. അപകടം സംഭവിക്കുന്നതിന് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് റോഷ്നി തന്റെ പുതിയ ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്തിരുന്നു. അതിലൂടെയും അവളുടെ സന്തോഷവും മുന്നോട്ടുള്ള പ്രതീക്ഷകളും കാണാനായിരുന്നു. ജീവിതം ഇനിയും ഏറെ മുന്നിലേക്കുള്ള യാത്രകളായി അവൾ ആലോചിച്ചിരുന്നതാണ് ഓരോ ചിത്രത്തിലുമാണ് വ്യക്തമായത്. രണ്ടു വർഷം മുൻപാണ് റോഷ്നിയുടെ കുടുംബം മുംബൈയിൽ നിന്ന് താനെയിലേക്ക് താമസം മാറ്റിയത്. പുതിയ സ്ഥലത്ത് കുടുംബം കൂടെ പുതിയ ജീവിതം തുടങ്ങുമ്പോൾ റോഷ്നി തന്റെ സ്വപ്ന ജീവിതത്തിലേക്ക് വളരെയേറെ ആത്മാർത്ഥതയോടെ കടന്നുവരികയായിരുന്നു. അതിനിടയിലാണ് അവളെ ഈ വിധം നഷ്ടപ്പെട്ടതെന്ന് ഏറെ വിഷമം നിറച്ച കാര്യമാണ്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.